ഹലോ, നവകേരളത്തിന്റെ ഇടിമുറി എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് ജനമൈത്രി പോലീസ് സ്റ്റേഷനുകളിൽ അരങ്ങേറുന്ന കാടത്തത്തിന്റെ ഭീകര രൂപം ഇന്നലെ സകല മാധ്യമത്തിലും പ്രചരിച്ചിരുന്നുവല്ലോ. ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ 4 പോലീസുകാർ ചേർന്ന് ആക്രമിക്കുന്ന നരഭോജികളുടെ വിളയാട്ടം നമ്മളെല്ലാം കണ്ടു കാണുമല്ലോ. ഇന്ന് അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒരു വിഷ്വൽസ് കണ്ടിട്ട് വരാം, എന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലോട്ട് കടക്കാം.
നീ വന്ന്
ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടത് 2 വർഷം മുന്നേ സംഭവിച്ച ഒരു കാര്യമാണ്. അതായത് 2023 ഏപ്രിൽ 5-ന് യൂത്ത് കോൺഗ്രസ് നേതാവും ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റുമായ സുജിത്ത് VSനെ കുന്നംകുളം സ്റ്റേഷനിലെ കുറച്ച് പോലീസുകാർ ചേർന്ന് വലിച്ചിഴച്ചുകൊണ്ട് പോയിട്ട് മർദ്ദിക്കുന്ന രംഗമാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടത്. എന്തിനാണ് ഈ ഒരു വ്യക്തിയെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഇത്രയും ക്രൂരമായിട്ട് മർദ്ദിച്ചതെന്ന് കൂടി നമുക്കറിയണ്ടേ? ഇനി അയാൾ തെറ്റുവല്ലതും ചെയ്തിട്ടാണോ എന്താണ് നമുക്കറിയണ്ടേ? ഇനി അതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതായത് സുജിത്ത് വഴിയരികിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന തന്റെ സുഹൃത്തുക്കളെ പോലീസുകാർ ഭീഷണിപ്പെടുത്തുന്നതിനെ ചൊല്ലി അയാൾ അതിൽ ഇടപെട്ടു. അവിടെ മുതലാണ് ഈ പ്രശ്നത്തിന് തുടക്കം കുറിച്ചത്. ഇടപെട്ടതിനെ ചൊല്ലി ചിലപ്പോൾ ഏമാമാർക്ക് അത് പിടിച്ചിട്ടുണ്ടാവില്ല. എന്ത് തന്നെയാണെങ്കിലും സുജിത്തിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വച്ച് 4 നരഭോജികൾ ക്രൂരമായിട്ട് മർദ്ദിക്കുകയുമാണ് ചെയ്തത്. അവരുടെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നതാണ് കേട്ടോ. SI Numan, അവിടുത്തെ SI നുമാനും അതേപോലെ മറ്റ് CPOമാർ ശശിധരൻ, സന്ദീപ്, സജീവൻ എന്നിവരാണ് ആ 4 നരഭോജികൾ. ഇനി നമുക്ക് ബാക്കിയുടെ ദൃശ്യത്തിലെ കൂടി വന്നാലോ? നമ്മൾ കുറച്ച് ദൃശ്യം മാത്രമല്ലേ കണ്ടുള്ളൂ. ആ 4 പോലീസ് ഏമാമാരുടെ അല്ല, നരഭോജികളുടെ നരിവേട്ടയുടെ ദൃശ്യങ്ങളാണ് ഇനി നമ്മൾ കാണുന്നത്. വീഡിയോയിലേക്ക്. പണ്ടൊക്കെ പോലീസുകാരുടെ ട്രെൻഡ് ഉരുട്ടുകൊലയാണ്, ഇപ്പോഴത്തെ ട്രെൻഡ് ചെവിക്കല്ലടിച്ച് പൊളിക്കലാന്ന് തോന്നുന്നു. എനിവേ, ഇത് തന്നെയാണെങ്കിലും പണ്ടത്തെ പോലീസുകാരുടെ കാണത്തോന്നും ഞാൻ നിങ്ങളോട് പറയണ്ടല്ലോ. ഒരു മൂന്നാം മുറ സംഭവമില്ലേ ഉരുട്ടിക്കൊല. അതിൽ ഏറ്റവും അടുത്തൊരു ഇരയായിരുന്ന ഒരാളുടെ വിധി വന്നില്ലായിരുന്നോ? ഉദയകുമാർ. ആക്രമിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന അയാൾ ഒരു മോഷണത്തിൽ പ്രതിയായി എന്ന് പറഞ്ഞിട്ടാണ് അയാളെ പോലീസിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ വെച്ചിട്ട് അയാളെ ഉരുട്ടിക്കൊല ചെയ്യുകയും അതേ തുടർന്ന് അയാൾ പോലീസ് കസ്റ്റഡി വെച്ച് മരിക്കുകയുമാണ് ഉണ്ടായത്. ആ അമ്മയ്ക്ക് ഇന്നും നീതി കിട്ടാണ്ട് ആ അമ്മ കോടതികൾ കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വിധി വന്നിട്ടുണ്ട്. തെളിവുകളൊന്നും ഇല്ലാന്നുള്ള അഭാവത്തിൽ ആ പോലീസുകാരെ വിട്ടയച്ചു എന്നാണ് വിധി വന്നിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് പിന്നെ വരാം. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന സുജിത്തിനെ കുറിച്ചിട്ടാണ്. അതായത് തന്റെ സുഹൃത്തുക്കളോട് അപമര്യാദയായിട്ട് പെരുമാറിയ പോലീസുകാരെ ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് സുജിത്തിന് ഈ ഒരു ദുർവിധി നേരിടേണ്ടി വന്നത്. അതായത് പോലീസ് സ്റ്റേഷനിൽ ചെന്ന ഇത്രയും കാടത്തം അഴിച്ചുവിട്ട ഒരു യുവാവിന് നേരെ അഴിച്ചുവിടേണ്ടി വന്നത്. ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏമാമാരുടെ കാടത്ത മനോഭാവം പുറത്തു വരുമല്ലേ? ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എന്നുള്ള നാമധാരണം ചെയ്താൽ മാത്രം ജനമൈത്രിയാകുമോ? അതോ ഈ കാടത്തം മറയ്ക്കാനുള്ള ഒരു മറയാണോ ഈ ജനമൈത്രി എന്നുള്ളത്? ചോദ്യം ചോദിച്ചതിനെതിരെയാണ് നിങ്ങൾ ഇത്രയും ഒരു കാടത്തം കാണിച്ചത്. അയാളെ ചെവിക്കൽ തന്നെ അടിച്ചു പൊട്ടിച്ച് അയാളെ കേൾവിശക്തി നഷ്ടമായി. അപ്പൊ പിന്നെ ചോദ്യം ചോദിച്ചതിന് മറുപടി പറയുകയില്ലല്ലോ അല്ലെ? നിങ്ങളുടെ പഴയ മൂന്നാം മുറയൊക്കെ ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ് പേരായോ ചെവിക്കൽ അടിച്ചു പൊട്ടിക്കൽ? അതോ ഇനി അത് പുറത്ത് കൊണ്ടുവരികയാണോ? ഈ മർദ്ദിച്ച ദൃശ്യങ്ങൾ ലഭിക്കാനായിട്ട് സുജിത്ത് RTIയിൽ അപേക്ഷ നൽകി. പക്ഷേ എന്നിട്ട് വേഗമൊന്നും സുജിത്തിന് അത് കിട്ടിയിരുന്നില്ല. കുറെ കാലതാമസം എടുത്തിട്ടാണ് സുജിത്തിന് അത് കിട്ടിയത്. ഇനി അതും പോരായിട്ട് സുജിത്തിന് എതിരെ മദ്യലഹരിയിലായിരുന്നുവെന്നും ഡ്യൂട്ടി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചുവെന്നും പോലീസുകാരെ ആക്രമിക്കാൻ ശ്രമിച്ചുവെന്നും ഒരു കേസ് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മെഡിക്കൽ പരിശോധനയിൽ പൊളിഞ്ഞു. അതായത് ഈ സുജിത്തിന് എതിരെ ലഹരി ഉപയോഗിച്ചു എന്ന് പറഞ്ഞ കേസെടുക്കാനാണ് ഈ ഏമാന്മാർ ശ്രമിച്ചത്. പക്ഷേ മെഡിക്കൽ പരിശോധനയിൽ അതെല്ലാം പാളിപ്പോയി. അദ്ദേഹം ആ സമയത്ത് ലഹരി ഉപയോഗിച്ചിരുന്നില്ല എന്ന് തെളിയുകയും ചെയ്തു. അതോടെ ആ വാദം അവിടെ ക്ലോസ് ആയി. ചാവക്കാട് മജിസ്ട്രേറ്റ് കോടതി ഉത്തരവോടെ അയാൾ വൈദ്യപരിശോധനയ്ക്ക് വിധേയനായി. അതിൽ അയാൾക്ക് ലഹരി ഉപയോഗം കണ്ടെത്താനായില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയത് പോലും. എന്ന യുവാവിന് നേരിട്ട കൊടിയ പീഡനത്തിന്റെ കഥ. ചോദ്യം ചോദിച്ചതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് ഇരുട്ടടി പോലുള്ള മർദ്ദനങ്ങൾ നേരിടേണ്ടി വന്നത്. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? എവിടെയാണ് ജനമൈത്രി വർക്കാവുന്നത്? ഇതാണോ ജനമൈത്രി പോലീസ് സ്റ്റേഷൻ? ഇതാണോ, ഇങ്ങനെയാണോ ഇവർ പെരുമാറേണ്ടത്? ഒരാൾ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ അതൊരു വ്യക്തിവൈരാഗ്യമായി കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഇത്രയും ക്രൂരമായിട്ടുള്ള മർദ്ദനം കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് അവിടെ ഒരു ജനമൈത്രി ആകുന്നത്? വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.